ഇന്നത്തെ വലിയ വാർത്ത, MSC LC3 കപ്പൽ അപകടം മത്സ്യമേഖലയിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുന്നുവെന്ന് സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട്. മീനുകളുടെ പ്രജനന കാലമായതിനാൽ മുട്ടകൾ ചുരുങ്ങിപ്പോയതായും രൂപമാറ്റം സംഭവിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യാഘാതം അടുത്ത വർഷം പ്രതിഫലിക്കുമെന്നും Kerala fisheries സർവകലാശാല തയ്യാറാക്കിയ ഹ്രസ്വകാല റിപ്പോർട്ടിൽ പറയുന്നു. കപ്പലിൽ ഉണ്ടായിരുന്ന രാസപദാർത്ഥങ്ങൾ സമുദ്രജീവികൾക്ക് അപകടമുണ്ടാക്കുമെന്നും അത് മനുഷ്യരെ ദോഷകരമായി ബാധിക്കുമെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. കാണാം ന്യൂസ് മലയാളം the biggest.
2025 May 24-നാണ് കേരളത്തെ ആകെ ആശങ്കയുടെ മുനമ്പിൽ നിർത്തി MSC എൽസ 3 കടലിൽ അപകടത്തിൽപ്പെടുന്നത്. കപ്പൽ അപകടം വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കിയെന്ന കേന്ദ്ര റിപ്പോർട്ട് ശരിവെക്കുന്നതാണ് Kerala fisheries സർവകലാശാലയുടെ റിപ്പോർട്ടും. മത്സ്യമേഖലയിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളും വിനാശങ്ങളും വിശദീകരിച്ചുകൊണ്ടാണ് Kerala fisheries സർവകലാശാല സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്.
അപകടമുണ്ടായ മെയ് മാസം മത്സ്യങ്ങളുടെ പ്രജനനകാലമായിരുന്നു. അപകടത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ മീൻമുട്ടകളിൽ ഗുരുതര പ്രശ്നങ്ങൾ കണ്ടെത്തി. ചുരുങ്ങിയ നിലയിലും രൂപമാറ്റം വന്ന നിലയിലുമായിരുന്നു മീൻമുട്ടകൾ. ഇത് വിരിയുന്ന മീനുകളിൽ വൈകല്യമുണ്ടാകുമെന്ന് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യാഘാതം അടുത്ത വർഷത്തെ മത്സ്യബന്ധനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. സമുദ്രജീവികൾക്ക് ഹാനികരമായ വിഷമാലിന്യങ്ങൾ കപ്പലിലെ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നു. 84 ടൺ മറൈൻ ഡീസൽ, 367 ടൺ സൾഫർ അടങ്ങിയ എണ്ണ, 60 കണ്ടെയ്നറുകളിൽ ചെറിയ പ്ലാസ്റ്റിക് പെല്ലറ്റ്, 58 കണ്ടെയ്നറുകളിൽ കാൽസ്യം ഓക്സൈഡ് തുടങ്ങിയവയാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. വെള്ളവുമായുള്ള ചില രാസപദാർത്ഥങ്ങളുടെ പ്രതിപ്രവർത്തനം അസന്തുലിതാവസ്ഥയ്ക്കും മത്സ്യമുട്ടകളുടെ നാശത്തിനും ഇടയാക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. വിപുലമായ നിരീക്ഷണം വേണമെന്നും സമുദ്രോപരിതലത്തിൽ രാസപരിശോധന പ്രതിമാസം നടത്തണമെന്നും ഫിഷറീസ് സർവകലാശാലയുടെ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. മത്സ്യ ഇനങ്ങളുടെ മാറ്റം, രാസചോർച്ചയുടെ സ്വാധീനം തുടങ്ങിയവ പഠിക്കാൻ ലബോറട്ടറി പഠനം നടത്തണം. മുട്ടകൾ, ലാർവകൾ എന്നിവ പരിശോധിക്കണം. കപ്പലപകടം സൃഷ്ടിക്കാവുന്ന പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്ത് സമുദ്ര സുരക്ഷാ പ്രോട്ടോകോൾ തയ്യാറാക്കാനും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. അർജുൻ രാജ്, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.